ഈ റമദാൻ മാസത്തില് നമ്മള് സുഗന്ധം പൂശുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അത് പക്ഷെ മറ്റുള്ള നോമ്പുകാരെ അത് ബാധിക്കൂലേ?
എങ്ങനെയാണ് ബാധിക്കുക എന്നാണ് മനസ്സിലായത്? ഒന്ന് വിശദീകരിക്കാമോ?
അല്ലേ, സാധാരണ കേട്ടിട്ടുണ്ട് നമ്മള് സുഗന്ധങ്ങളൊന്നും മണപ്പിക്കാൻ പാടില്ല, അങ്ങനെ ആസ്വാദനം പാടില്ല എന്ന് കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചാ.
അങ്ങനെ അങ്ങനെ ഒരു സംഭവമല്ല.
നമ്മൾ മറ്റുള്ളവർക്ക് അതൊരു
അതായത് ഒരു ഇബാദത്ത് എന്നുള്ള നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ഇബാദത്തിലേക്ക് ചേർത്തി പറയാൻ ഒരു വകുപ്പില്ല. ഹദീസുകളിൽ എവിടെയും അത്തരം കാര്യങ്ങൾ സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല.
ആ
അത് നമ്മുടെ നാട്ടിൽ സ്ഥിരമായി കേൾക്കുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് റമദാനിൽ ഉച്ചയ്ക്ക് ശേഷം പല്ല് തേക്കാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഹദീസിൽ വന്ന കാര്യങ്ങളല്ല. അതൊക്കെ ഓരോരുത്തർ അവരുടേതായ രൂപത്തിലുള്ള പല ഇജ്തിഹാദുകളും പറയുക എന്നതല്ലാതെ അതിന് പ്രമാണബദ്ധമായിക്കൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
ഓക്കെ. അപ്പൊ സാധാരണ സ്ത്രീകൾ ഉപയോഗിക്കാത്ത എന്താണ് ബാക്കി നമുക്ക് നോർമലായി ദിവസം പോലെ ചെയ്യാം അല്ലേ എന്നുള്ളതാണ്.
അതെ, സാധാരണ നോർമൽ ദിവസങ്ങളിൽ നമ്മൾ എങ്ങനെയാണോ സുഗന്ധം ഉപയോഗിക്കുന്നത് ഉപയോഗിക്കാം. അതേ സമയത്ത് പണ്ഡിതന്മാരുടെ ഇടയിലുള്ള ചർച്ച ഒന്ന്, ഇപ്പോൾ ഈ ബഹൂർ, ഇപ്പോൾ പുക ഉണ്ടല്ലോ, പള്ളിയിലൊക്കെ ചില സമയത്ത് പുകക്കണുണ്ടാകും.
ആ
അങ്ങനത്തെ പുകക്കണുണ്ടെന്നുണ്ടെങ്കിൽ ആ പുക ഉള്ളിലേക്ക് വരുന്ന രൂപത്തിൽ ഉള്ള ആ രൂപത്തിലുള്ള സുഗന്ധങ്ങൾ ഒഴിവാക്കുന്ന, സുഗന്ധം എന്നുള്ളതിലേക്ക് ഒഴിവാക്കാനല്ല പറഞ്ഞത്, മറിച്ച് പുക നമ്മൾ നേരിട്ട് ഉള്ളിലേക്ക് ആസ്വദിക്കുന്ന ഒരവസ്ഥ ഒഴിവാക്കുക എന്നുള്ള നിലക്കൊരു ചർച്ച ഉണ്ട് എന്നതും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ
അപ്പോൾ ഈ പള്ളികളിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുകൾ പള്ളിയിലേക്ക് എത്തുന്നതിന് മുമ്പ് പുക പുകയ്ക്കുകയും സ്മെല്ലൊക്കെ നന്നാക്കുകയൊക്കെ ചെയ്യുന്ന രീതിയാണ് അവിടെ സ്വീകരിക്കേണ്ടത്. സാധാരണ രൂപത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന അത്തറുകൾക്കോ ഹെയർ ഫ്രഷ്നറുകൾക്കോ എന്നൊന്നും ആ പ്രശ്നം വരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ആ
അല്ലാഹു അഅലം.
ആ.